ഹലോ കൂട്ടുകാരെ, ചക്കപ്പുഴുക്കെന്ന് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നവരുണ്ടോ? അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. എങ്ങനെയാണ് നമ്മുടെ നാടൻ സ്റ്റൈലിൽ ചക്കപ്പുഴുക്ക് തയ്യാറാക്കുന്നത് കണ്ട നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ ചക്കയുടെ പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തുനിന്ന് നമുക്കെല്ലാം വൃത്തിയാക്കി കുരുവൊക്കെ മാറ്റിയിട്ട് ചകിനിയൊക്കെ മാറ്റി അതിൻ്റെ എല്ലാം അരിഞ്ഞെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്ത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ചക്കക്കുരു നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ചക്കക്കുരു മൊത്തത്തിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഇതിങ്ങനെ തോലോടൊന്നും കളയാതെ തന്നെ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുവാണ്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒരു നുള്ളു വെള്ളം ഒഴിക്കണം. ചക്കയിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങി വരും, എന്നാലും ഒരു ഇച്ചിരി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അതിനകത്തേക്കുള്ള അരപ്പ് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, കാന്താരി മുളകാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് ഉള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഈ ഉള്ളി ഓപ്ഷണലാണ് കേട്ടോ. ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതിയേ. അപ്പം ഞാനിപ്പോൾ കുറച്ചല്ലേ ചേർ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ടാണ് ഉള്ളി ചേർക്കുന്നത്. ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് നമ്മുടെ ചക്കയൊക്കെ നല്ലപോലെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തവി വെച്ചിട്ട് ഒന്ന് എടുക്കുമ്പോൾ തന്നെ ഇത് നല്ലപോലെ ഉടഞ്ഞ് വരുവേ. ഇനി നമുക്കതിനകത്തേക്ക് അരപ്പ് ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അരച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കപ്പയ്ക്കൊക്കെ ചതച്ചെടുക്കുന്നത് പോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചതച്ചെടുത്ത് അതിനകത്ത് തന്നെ പാത്രം കഴുകി ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, വെള്ളം പോലെ ആയിപ്പോകും. അപ്പം ഇത് കുഴയ്ക്കാനുള്ള പരുവത്തിൽ നമ്മൾ നല്ലപോലെ കുഴച്ചെടുക്കുവാണ്. നല്ലതുപോലെ തന്നെ നമ്മുടെ ചക്കയായിട്ടൊക്കെ നമ്മുടെ പീര നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ എണ്ണയുടെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ചക്കയിലോട്ട് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറുത്തും ചേർക്കാം കേട്ടോ. ചിലർ അങ്ങനെയും ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇവിടെയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ കറി ശരിക്കും ഒന്നും വേണ്ട ആവശ്യമില്ല. നമുക്ക് ചായയുടെ കൂടെയാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ചക്കപ്പുഴുക്ക്. ചക്കപ്പുഴുക്ക് ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും, എന്നാലും ഞാൻ പറയുവാണ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. ഒരു തവണയെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ചിലരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ തയ്യാറാക്കുന്നത് നിങ്ങൾ കമൻറ്റിൽ ഇടണം കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ചേർക്കുന്നത്, എന്തൊക്കെയാണ് ഒഴിവാക്കുന്നതെന്ന്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇവിടെ കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പോകുന്നത് നല്ല വറുത്തരച്ച മീൻകറിയാണ്, മത്തിക്കറിയാണ്. വറുത്തരച്ചതെന്ന് പറഞ്ഞാൽ തേങ്ങ ചേർക്കാതെ വറുത്തരച്ച മീൻകറിയാണ്. അപ്പം നല്ല മുളകിലിട്ടതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ ഓ എന്താ ടേസ്റ്റ് എന്നറിയാവോ. അപ്പോൾ ഇത് കഴിച്ചവർക്കൊക്കെ അറിയാമായിരിക്കുമേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.